ഇതാണ് വി ഐയുടെ കോയിൽ ടോൺ ബോർഡ്. ഇതൊരു സാൻസൈയുടെ കോപ്പിയാണ്. ട്രാൻസിസ്റ്ററൊക്കെ ഹൈ ക്വാളിറ്റി ട്രാൻസിസ്റ്ററാണ് ഇതൊക്കെ. അപ്പോൾ ഇപ്പോൾ പാടുന്നത് ഒരു സ്വിച്ച് വെച്ചിട്ട് മാറ്റം വരുത്തിയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. സ്വിച്ച് വെച്ചിട്ട് നേരിട്ട് യു എസ് ബി കൊടുക്കുന്നു. പിന്നെ സ്വിച്ച് ഒരു ഭാഗത്തേക്ക് മാറ്റി കഴിഞ്ഞാൽ ടോൺ ബോർഡ് കൂടെ കണക്ഷൻ ആവുന്ന രീതിയിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് യു എസ് ബി ബോർഡ് നേരിട്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഈ സ്വിച്ച് മാറ്റിയിട്ട് നമുക്ക് ടോൺ ബോർഡ് കൂടെ കറക്റ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇതിൽ തിരിക്കുമ്പോൾ ഒന്നും വ്യത്യാസം വരില്ല കേട്ടോ. വ്യത്യാസം ഇല്ലാണ്ടല്ലേ? ഇപ്പോൾ നേരിട്ടാണ്. ഇനി ടോൺ ബോർഡ് കൂടെ കണക്ഷൻ കൊടുക്കാം. ഇപ്പോൾ സൗണ്ടിൽ വ്യത്യാസം കണ്ടില്ലേ? ഇപ്പോൾ ടോൺ ബോർഡൊക്കെ ഇറക്കും. ട്രബിള്, മിഡിൽ, ബാസ്. ഇതാണ് ഈ ടോൺ ബോർഡിന്റെ പ്രത്യേകത. കറക്റ്റ് ബാസ് കൂട്ടിയാൽ ബാസ് കൂടും, ട്രബിൾ കൂട്ടിയാൽ ട്രബിൾ കൂടും, ടോൺ മിഡിൽ കൂട്ടിയാൽ മിഡിൽ കൂടും. ഇത് പൊളിയാ. ഓ, ഗെയിനും കുറച്ച് കുറവുണ്ട് നേരിട്ട് വെച്ച് ബോർഡ് നോക്കുമ്പോൾ. നേരിട്ട് കൊടുക്കുമ്പോൾ ഗെയിനും കൂടുതലുണ്ട് ബോർഡ് കൂടെ കൊടുക്കുമ്പോൾ. ഓക്കെ, നല്ലൊരു ബോർഡാണ്. Okay, thank you.